UAE-യിലെ എക്കാലത്തെയും ഉയർന്ന താപനിലയാണ് കഴിഞ്ഞ കുറച്ച് ആഴ്ചകളിലായി രേഖപ്പെടുത്തുന്നത്. താപനില ഉയരുന്നതിനോടൊപ്പം തന്നെ പഴവർഗ്ഗങ്ങൾക്കുള്ള ആവശ്യകതയും ഏറുകയാണ്. ഇതെല്ലാം കണക്കിലെടുത്താണ് വിജയകരമായി മൂന്നാം തവണയും UAE-യിലുടനീളമുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റുകളിൽ ട്രോപ്പി കൂൾ ഫെസ്റ്റ് ഒരുക്കിയിട്ടുള്ളത്. ട്രോപ്പിക്കൽ ഫ്രൂട്ട്സിന്റെ അത്യപൂർവ ശേഖരം TropiCool Season 3. TropiCool Season 3യുടെ ഉദ്ഘാടനം ജൂൺ 12 വ്യാഴാഴ്ച വൈകിട്ട് 5 മണിയോടെ ഷാർജ നെസ്റ്റോ മിയോ മാളിൽ അരങ്ങേറി. നെസ്റ്റോ ബയിങ് ഹെഡ് ഷൌക്കത്ത് TDR ഉദ്ഘാടനം നിർവഹിച്ചു. വേനൽ കടുത്തതോടെ ഉഷ്ണമേഖലാ പഴങ്ങൾക്കും ആവശ്യക്കാർ ഏറുകയാണ്. ആരോഗ്യ സംരക്ഷണത്തിനും ആവശ്യകതയ്ക്കും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് നെസ്റ്റോ മൂന്നാം തവണയും ട്രോപ്പിക്കൂൾ ഫെസ്റ്റ് അവതരിപ്പിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ട്രോപ്പിക്കൽ പഴങ്ങളാണ് ട്രോപ്പിക്കൂളിലൂടെ നെസ്റ്റോ ലഭ്യമാക്കുന്നത്, അതും പ്രത്യേക വിലക്കിഴിവിൽ. ഈ വേനൽക്കാലത്ത് ആസ്വാദ്യകരമായ ഷോപ്പിംഗ് അനുഭവം സൃഷ്ടിക്കുക എന്നതാണ് ട്രോപ്പിക്കൂൾ ഫെസ്റ്റ് ലക്ഷ്യമിടുന്നത്. ഉപഭോക്താക്കൾക്ക് വ്യത്യസ്ത ട്രോപ്പിക്കൽ പഴയിനങ്ങൾ ആസ്വദിക്കാനും രുചി വൈവിധ്യങ്ങളെക്കുറിച്ചും ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് അറിയാനും നെസ്റ്റോയിൽ സാമ്പിൾ സ്റ്റേഷനുകളും സജ്ജമാക്കിയിട്ടുണ്ട്. പഴങ്ങളുടെ വർണ്ണാഭമായ നിറവും മണവും രുചിയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. നാടൻ മാമ്പഴങ്ങൾ മുതൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള എക്സോട്ടിക് പഴങ്ങളും ഇവിടെ ലഭ്യമാണ്. നാടൻ പഴങ്ങളുടെ വൈവിധ്യത്തിന് പേരുകേട്ട നാടായ കേരളത്തിന്റെ തനത് പഴവർഗ്ഗങ്ങളായ ചക്ക, മാങ്ങ, പേരക്ക എന്നിവയുടെ വിവിധ ഇനങ്ങളെ കൂടാതെ ഉഷ്ണമേഖലാ പഴങ്ങളായ avocado, durian, longan, rambutan, dragon fruit തുടങ്ങി പഴവർഗ്ഗങ്ങളുടെ വലിയ ശേഖരമാണ് വമ്പൻ വിലക്കിഴിവിൽ നെസ്റ്റോയിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. ട്രോപ്പിക്കൂൾ സീസൺ 3യുടെ ആദ്യത്തെ ദിവസമാണിന്ന്. നെസ്റ്റോയിൽ നല്ല തിരക്കാണ് ആദ്യ ദിവസമായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. എന്താണ് അതിന്റെ പ്രത്യേകത?
ട്രോപ്പിക്കൽ സീസൺ 3 ആണിത്. കഴിഞ്ഞ ഫസ്റ്റ് സെക്കൻഡും നല്ല രീതിയിൽ തന്നെ കസ്റ്റമർ അത് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നല്ല പ്രൈസിലാണ് കസ്റ്റമറിലേക്ക് ഇത് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നെസ്റ്റോയുടെ ഒരു പ്രത്യേകത കൂടിയാണത്. ട്രോപ്പിക്കലിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗീവ് അവേസ് ഉണ്ട്.
പ്രകൃതിയുടെ ഏറ്റവും മധുരമുള്ള സമ്മാനമായ പഴങ്ങളുടെ ആഘോഷമാണ് നെസ്റ്റോയിൽ നടക്കുന്നത്. ട്രോപ്പിക്കൂളിനെ അതിമധുരമുള്ളതാക്കാനായിട്ട് മാംഗോ ഡെസേർട്ട് ക്വീൻ കോമ്പറ്റീഷൻ കൂടി ഒരുക്കിയിട്ടുണ്ട്. മത്സരത്തിനപ്പുറം ട്രോപ്പിക്കൂളിൽ ട്രോപ്പിക്കൽ ഫ്രൂട്ട് ഷോക്കേസുകൾ, ടേസ്റ്റിംഗ് കൗണ്ടറുകൾ, ലൈവ് മ്യൂസിക്, കുട്ടികൾക്കായി രസകരമായ ആക്ടിവിറ്റി കോർണറും നെസ്റ്റോയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ ഗിവ് എവേയിലൂടെ ഒരു ഐഫോണും ആവേശകരമായ മറ്റ് സമ്മാനങ്ങൾ നേടാനും അവസരമുണ്ട്. ഈ ഒരു വേനൽക്കാലത്ത് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ക്വാളിറ്റിയിൽ അതും ഇത്രയും വെറൈറ്റിയിൽ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു അത്യപൂർവ അവസരമാണത്. ജൂൺ 20 വരെ UAE-യിലുടനീളമുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റുകളിൽ ട്രോപ്പി കൂളിലൂടെ നമ്മൾ കാണാനിരിക്കുന്നത് പഴങ്ങളുടെ ഒരു ഉത്സവകാലം തന്നെയാണ്.